നമസ്കാരം. തെരഞ്ഞെടുപ്പൊക്കെ അവസാനിച്ചല്ലോ. തദ്ദേശ തെരഞ്ഞെടുപ്പാണ് അവസാനിച്ചത്. അതിന് തെരഞ്ഞെടുപ്പിന്റെ വിധി വന്നു. ഇടതുപക്ഷത്തിന് നല്ല തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. തിരിച്ചടികളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ എത്രമാത്രം ആഘാതമാണ്, അതോ വളരെ നാമമാത്രമാണോ, എന്താണ് സംഭവിച്ചതെന്ന് അറിയണമെങ്കിൽ വോട്ടിംഗ് പെർസെൻറ്റേജ് വന്നാൽ മാത്രമേ ഓരോ പഞ്ചായത്തിലെയും ഓരോ മുനിസിപ്പാലിറ്റിയിലെയും ജില്ലാ പഞ്ചായത്തിലെ കോർപ്പറേഷനിലെയൊക്കെ വോട്ടിംഗ് പെർസെൻറ്റേജ് എത്ര വോട്ടിന് തോറ്റു എന്നുള്ള കൃത്യമായ കാര്യങ്ങൾ വന്നതിന് ശേഷം മാത്രമേ ഒരു അനാലിസിസ് നടക്കുകയുള്ളൂ എന്ന് നമുക്ക് വ്യക്തമായി അറിയാം. പക്ഷെ നമുക്ക് ഇപ്പൊ വന്ന കാര്യങ്ങൾ വെച്ചിട്ട് നമുക്കൊന്ന് സംസാരിക്കാം. കാരണം അത് പെട്ടെന്ന് ജനങ്ങളുടെ ഇടയിൽ ആദ്യത്തെ ഇംപ്രഷൻ ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി തന്നെ മാപ്രകൾ ആഘോഷം തുടങ്ങി. മാപ്രകൾ ഇന്നും ആഘോഷമായിരുന്നു, അന്തിച്ചർച്ചകളിൽ ആഘോഷമായിരുന്നു. ഇടതുപക്ഷത്തിന് ഏതെല്ലാം രീതിയിൽ വേട്ടയാടാം, ആ അല്ലെങ്കിൽ കുത്തി നോവിക്കാം എന്നുള്ള രീതിയിലെല്ലാം അവർ അത്യാഹ്ലാദത്തോടു കൂടിയാണ് കണ്ടത്. നമ്മൾ മാപ്രകളെ എന്തുകൊണ്ട് ഇടതുപക്ഷത്തിനെതിരാണ് എന്ന് നമ്മൾ പറയുന്നു എന്നതിന്റെ കൃത്യമായ കാര്യങ്ങൾ അവരുടെ മുഖഭാവം, ഇന്നലത്തെ മുഖഭാവം, സംസാര രീതി, അവരുടെ ആവേശം, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും മാപ്രകൾ എങ്ങനെയാണ് ഇടതുപക്ഷത്തിനെതിരെ പ്രവർത്തിക്കുന്നത്, അങ്ങനെ ഒരു സിൻഡിക്കേറ്റ് ഉണ്ട് എന്നുള്ളതൊക്കെ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് മാ ഇടതുപക്ഷത്തിന് തകരാറ് സംഭവിക്കുമ്പോൾ ഇവർ ആഹ്ലാദിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കാം, ചോദിക്കാം, ചോദിക്കൂ, ചോദിക്കട്ടെ, അവരങ്ങനെ പറയട്ടെ, നമുക്ക് അതിനൊരു മറുപടിയും പറയും. അവർ ആഹ്ലാദിക്കും. ഇന്ത്യയിൽ ഇടതുപക്ഷമേ പാടില്ല, കേരളത്തിൽ ഇടതുപക്ഷവും എൽ ഡി എഫും സി പി എമ്മും, പ്രത്യേകിച്ച് സി പി എം ഒട്ടുമേ ഉണ്ടാവാൻ പാടില്ല എന്നതാണ് അവരുടെ നയനിലപാട് എന്നത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ? അവർ അതിനുവേണ്ടിയാണ് പ്രയത്നിക്കുന്നത്. എന്തുകൊണ്ട് തോറ്റു എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. ആ ചോദ്യത്തിലാണ് നമ്മൾ കൂടുതൽ ഉത്തരം കണ്ടെത്തേണ്ടത്. ഒരു കാര്യം മനസ്സിലാക്കാം, ഏത് പരാജയമാവട്ടെ വിജയമാവട്ടെ, ഇടതുപക്ഷം ഏതെങ്കിലും കാലത്ത് അത്യധികം ആഹ്ലാദിക്കുകയും അഹങ്കരിക്കുകയും ചെയ്തിട്ടുണ്ടോ? ഈ നമ്മൾ ഒരു കാര്യം നോക്കിയാൽ മതി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കോവിഡിന്റെ സമയത്താണ് നടന്നത്. ആ സമയത്ത് തൊണ്ണൂറ്റി ഒൻപത് സീറ്റോടുകൂടി ഇടതുപക്ഷം അധികാരത്തിൽ വന്നപ്പം അന്ന് നമ്മൾ റോഡിലിറങ്ങി എന്തെല്ലാം നമുക്ക് കാണിക്കാമായിരുന്നു. രണ്ടാം ഭരണമാണ്, തുടർച്ചയാണ്, എന്തെല്ലാം നമ്മൾ കാണിക്കാമായിരുന്നു. നമ്മൾ എന്തെങ്കിലും കാണിച്ചോ? ഇടതുപക്ഷം ഏതെങ്കിലും രീതിയിൽ വലിയ രീതിയിൽ കൊട്ടിയാടാൻ ഈ കോവിഡിന്റെ പ്രോട്ടോകോൾ എല്ലാം ലംഘിച്ചുകൊണ്ട് വന്നോ? ഇല്ല. അവിടെയും നമ്മൾ മൗനം പാലിച്ചു, അവിടെയും നമ്മൾ മിതത്വം പാലിച്ചു. ജയത്തിലും തോൽവിയിലും എല്ലാം നമ്മൾ മിതത്വം പാലിച്ച് ജനങ്ങളോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ എക്കാലത്തെയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ ഇങ്ങോട്ട് ശ്രദ്ധിച്ചാൽ ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. ആ വിജയത്തിലും പിന്നെ തോൽവിയിലും അത്യ ആഹ്ലാദമോ അതിദുഃഖമോ കാണിക്കാതെ വീണ്ടും ആ നിമിഷം തന്നെ, ആ ഫലം വന്ന ആ നിമിഷം തന്നെ, തിരിച്ചടിയാണെങ്കിലും ജയമാണെങ്കിലും ആ നിമിഷം തന്നെ നമ്മൾ ജനങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ആണ് ജയിച്ചിരുന്നെങ്കിൽ കോവിഡ് പ്രോട്ടോകോൾ അവർ പാലിക്കുമായിരുന്നു. അവർ ഏതെല്ലാം രീതിയിൽ ആ ആരും പുറത്തിറങ്ങരുത് എന്നുള്ള രീതിക്കുള്ള എല്ലാ പ്രോട്ടോകോളുകളും ലംഘിച്ച് അവർ പുറത്തിറങ്ങുമായിരുന്നു. നമ്മൾ കണ്ടതല്ലേ, പഴക്കുലയുമായി സംസ്ഥാന അതിർത്തിയിൽ അവർ പോയി നിന്ന് കാട്ടിക്കൂട്ടിയതെല്ലാം നമ്മൾ മറന്നുപോയോ? നമ്മൾ മറന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ഏതെങ്കിലും അതിദുഃഖത്തിൽ ഇങ്ങനെ ആവേണ്ട കാര്യവുമില്ല. അതേസമയം മാപ്രകൾ അത്യാവശ്യം ആഹ്ലാദിക്കുന്നത് അവരെ ആഹ്ലാദിക്കാൻ വിടുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അതിൽ വിമർശിക്കേണ്ടതുമില്ല. നമ്മൾ ഈ തോൽവിയെ നമ്മൾ കാണേണ്ടത് നമുക്ക് നമ്മൾക്ക് എന്താണ് പറ്റി, നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ജനങ്ങൾക്കെതിരെ നമ്മൾ ചെയ്തിട്ടുണ്ടോ? നമ്മൾ ഈ പത്ത് വർഷവും ജനോപകാരപ്രദമായ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. നമ്മുടെ റോഡുകളാവട്ടെ, നമ്മൾ ഏതെങ്കിലും, ഞാനിപ്പോൾ ഒരു യാത്രയിലാണ്, ഞാൻ യാത്രയിൽ ഇങ്ങ് വരുമ്പോഴേ നമ്മൾ ഈ റോഡുകളെല്ലാം ചെയ്തല്ലോ. ഞാനിപ്പോൾ കറുകച്ചാൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഇങ്ങോട്ട് വരുന്ന വഴികളുള്ള റോഡുകൾ മുഴുവൻ ഏകദേശം എല്ലാ റോഡുകളും മികച്ച റോഡുകളാണ് ഉള്ളത്. നമ്മൾ ലൈഫ് പദ്ധതിയുമായി വീട് എല്ലാവർക്കും സാഹചര്യം ഒരുക്കി. അതുപോലെ എന്തെല്ലാം പദ്ധതി, ഹോസ്പിറ്റൽസ് നമ്മൾ ഏതെല്ലാം രീതിയിൽ ഒരുക്കിയെടുത്തു. ഹോസ്പിറ്റലിന്റെ ഇൻഫ്രാസ്ട്രക്ചർ, മരുന്ന് ഏകദേശം പതിനായിരം കോടിയോളം രൂപ ചിലവാക്കി നമ്മൾ സൗജന്യ ചികിത്സ ചെയ്തു. എത്ര രോഗികൾ വന്നു, ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയത് നമ്മൾ. ഏറ്റവും കൂടുതൽ വീട് നൽകിയ ഒരു സർക്കാരാണ് നമ്മുടെ. സ്കൂളുകളുടെ കാര്യങ്ങളെല്ലാം നല്ലതാക്കി, റോഡുകൾ നല്ലതാക്കി, റോഡുകൾ, പാലം, ദേശീയപാത നടപ്പാകില്ല എന്ന് പറഞ്ഞു പോയിട്ട് ദേശീയപാതയ്ക്ക് നമ്മൾ അങ്ങോട്ട് പൈസ കൊടുത്ത ആറായിരം കോടിയോളം രൂപ അങ്ങോട്ട് കൊടുത്തിട്ട് നമ്മൾക്ക് അത് വേണം എന്ന രീതിയിൽ നമ്മളത് നടപ്പാക്കി. ആ പൈസ കടമെടുപ്പ് പരിധിയിൽ പോലും ഉൾപ്പെടുത്തി നമുക്കതിനകത്ത് നിന്ന് ഒരു ഒരു പിന്നെ സൗജന്യം അവർ ചെയ്തു തന്നില്ല. ഇതെല്ലാം നമ്മൾ നടത്തുമ്പോഴും നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷനാക്കുന്നു പറഞ്ഞു, രണ്ടായിരം രൂപ പെൻഷനാക്കി രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കിയിട്ടേ പോകുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലും കേന്ദ്രം നടത്തുന്ന പിന്നെ സാമ്പത്തിക ഉപരോധം, കേരളത്തിൽ നടത്തുന്ന സാമ്പത്തിക ഉപരോധം, കേരളത്തിന്റെ തനത് വരുമാനം നമ്മൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നു. സാമ്പത്തിക ഉപരോധം കേന്ദ്രം ഏർപ്പെടുത്തുമ്പോൾ ഒരു വാക്ക് പോലും ഈ യു ഡി എഫ് പറഞ്ഞിട്ടില്ല. ഒരു വാക്ക് പോലും യു ഡി എഫും മാധ്യമങ്ങളോ കേന്ദ്ര സർക്കാരിനെതിരെ പറഞ്ഞില്ല. കേരളത്തിന് കിട്ടരുത് എന്ന രീതിയിൽ കേരളത്തിന് ഏതെല്ലാം വിരുദ്ധമായിട്ട് ഈ യു ഡി എഫുകാർക്ക് ചെയ്യാമോ അത് മുഴുവൻ ലോകസഭയിലും രാജ്യസഭയിലും അവർ ചെയ്തിട്ടുണ്ട്. മാപ്രകൾ ചെയ്തിട്ടുണ്ട്. ബി ജെ പി എന്ത് വൃത്തികേട് ചെയ്താലും അത് ഇടതുപക്ഷത്തിനെതിരാണ്, കേരള സർക്കാരിനെതിരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ യു ഡി പിന്നെ ബി ജെ പിക്ക് സപ്പോർട്ട് നൽകുന്ന രീതിയിലാണ് മാപ്രകൾ പോയിട്ടുള്ളത്. ഇതിനെല്ലാം ആണ് സി പി എം പ്രതിരോധിക്കേണ്ടത്. സി പി എമ്മും ഇടതുപക്ഷവും ഒറ്റ ഒരു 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 ഭാഗത്തേക്ക് കോർണർ ചെയ്തുകൊണ്ട് അവരെ ആക്രമിച്ച് എല്ലാവിധത്തിലുള്ള ആക്രമണങ്ങളും എല്ലാവിധത്തിലുള്ള വർഗീയതയും എല്ലാവിധത്തിലുള്ള കൂടിച്ചേരലുകളും ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത കൂടിച്ചേരലുകളും എല്ലാം ചേർന്നുകൊണ്ടാണ് അവർ ഇടതുപക്ഷത്തിനെതിരെ ആക്രമിക്കുന്നത്. അത് ഈ തെരഞ്ഞെടുപ്പ് മാത്രമായിട്ട് കാണണ്ട, എല്ലാ വിധത്തിലും ആക്രമി അങ്ങനെ ആക്രമിക്കുന്ന ഈ സംസ്ഥാനത്തിനെയാണ് ആക്രമിക്കുന്നതെന്ന് പോലും മനസ്സിലാക്കാതെ ഈ മാപ്രകൾ, മാപ്ര സിൻഡിക്കേറ്റും ഈ പറയുന്ന യു ഡി എഫും നടത്തുന്ന കാര്യങ്ങൾ നമ്മൾ കാണുകയല്ലേ. നമുക്ക് എന്തായാലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പിന്റെ കൂടുതൽ റിസൾട്ടുകൾ അതിന്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾക്ക് ഒരു പിന്നെ നിലപാടിലേക്ക് എന്ത് പറ്റി എന്നുള്ള നിലപാടിലേക്ക് കൃത്യമാർന്ന രാഷ്ട്രീയ കാഴ്ചപ്പാട് എന്താണ് എന്ന് നമുക്കറിയാം. നമുക്ക് ഏഴ് ജില്ലാ പഞ്ചായത്താണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം പതിനൊന്ന് ജില്ലാ പഞ്ചായത്തിൽ നാല് ജില്ലാ പഞ്ചായത്ത് നമുക്ക് നഷ്ടപ്പെട്ടു. അതിനകത്ത് എത്ര സീറ്റുകളാണ് നഷ്ടപ്പെട്ടതെന്ന് നോക്കിയാൽ നഷ്ടപ്പെട്ടതിന്റെ വ്യാപ്തി നമുക്ക് മനസ്സിലാകുകയുള്ളൂ. എങ്കിലും നാല് ജില്ലാ പഞ്ചായത്ത് നഷ്ടം. ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, നമ്മൾക്ക് ഭരണവിരുദ്ധ വികാരം, ഇവിടെ ഐതിഹാസികമായ വിജയം, ഇതൊക്കെ സംഭവിക്കുമായിരുന്നെങ്കിൽ നമ്മൾക്ക് ഇത്രയും നമ്മൾ തകർന്നാൽ മതിയോ? നമ്മൾ ഇതിൽ കൂടുതൽ തകരേണ്ടിയിരുന്നില്ലേ? അപ്പോഴും നമ്മൾ പിടിച്ചു നിന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ പിടിച്ചു നിന്നത് നമ്മുടെ ജനകീയ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. ജനങ്ങൾ തിരിച്ചു വരും, അവർ തിരിച്ചറിയാതിരിക്കില്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ട, പത്ത് വയസ്സുള്ള ഒരു കുട്ടി ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഇന്ന് അവന് ഇരുപത് വയസ്സാണ്. അവനെ സംബന്ധിച്ച് പവർ കട്ട് എന്താണെന്നോ, സ്കൂളുകളുടെ ശോചനീയാവസ്ഥയോ, ആശുപത്രികളുടെ ശോചനീയാവസ്ഥയോ, അല്ലെങ്കിൽ ഈ നാടിന്റെ പിന്നെ റോഡുകളുടെ ശോചനീയാവസ്ഥയോ, വർഗീയ കലാപങ്ങളോ, അല്ലെങ്കിൽ അങ്ങനെ യാതൊന്നും അയാളെ കൊണ്ട് അറിയില്ല. അയാൾ നോക്കുന്നത് ഇടതുപക്ഷ സർക്കാരുകൾ മാത്രം ഭരിക്കുന്നവരാണ് ആണ് ആണ് ഇവിടെ നടക്കുന്നത്. അതേസമയത്ത് ഒരു കമ്പാരിസൺ അവർക്ക് ഇല്ല. മറ്റുള്ള സംസ്ഥാനങ്ങളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എത്രത്തോളം അവരത്ര പോകുന്നു, യുവത്വം പോകുന്നു എന്ന് നമുക്കറിയില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള പിന്നെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി ഏത് രീതിയിലും അടികൊള്ളുന്ന, എപ്പോഴും ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു സംഘടന, ഒരു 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 സംവിധാനമാണ് എൽ ഡി എഫ് എന്ന് പറയുന്ന സംവിധാനം, സി പി എം പ്രത്യേകിച്ചും മറ്റുള്ള പാർട്ടികളും. അപ്പം ഇങ്ങനെ പ്രവർത്തിക്കുന്ന സി പി എമ്മിനെ നമ്മൾ തോറ്റു എന്നുള്ളതുകൊണ്ട് എല്ലാം അവസാനിച്ചു എന്നുള്ള രീതിക്കാണ് മാപ്രകളും മാപ്ര സിൻഡിക്കേറ്റും കൊണ്ടാടുന്നത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നോക്കൂ, മലപ്പുറം ജില്ലയിൽ ഇപ്രാവശ്യം വലിയ രീതിയിലുള്ള തിരിച്ചടി സംഭവിച്ചിട്ടുണ്ട്. അവിടെ ഒരു കൺസോൾട്ടേഷൻ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. അതായത് മുള്ളുമുരുക്ക് കാഞ്ഞിരക്കുറ്റികളെല്ലാം കൂടെ ഒരുമിച്ച് കൂടിയാണ് സി പി എം വിമുക്ത ജില്ലയാക്കി മാറ്റാം എന്നുള്ള രീതിക്കാണ് അവിടെ പോകുന്നത്. അവിടെ സി പി എമ്മിന് വോട്ടുണ്ടേ, നിങ്ങളതൊന്നും മനസ്സിലാക്കാതെ പോകരുത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം മറ്റുള്ള ജില്ലകളിലുള്ള സഖാക്കള് വിഷമിച്ചും അല്ലെങ്കിൽ കുറ്റം പറഞ്ഞും അല്ലെങ്കിൽ എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറയുമ്പോൾ ഒരു കാര്യം ആലോചിക്കണം. മലപ്പുറം ജില്ലയിലെ സഖാക്കളെ ആലോചിച്ചിട്ടുണ്ടോ? അവർ ഏതെങ്കിലും കാലത്ത് അവർ ഏതെല്ലാം രീതിയിലാണ് തോൽവി നേരിട്ടിട്ടുള്ളത്? എത്ര പ്രവർത്തനമാണ് അവർ നടത്തുന്നത്? മറ്റുള്ള ജില്ലകളിൽ നമ്മൾ വിജയിക്കും, പക്ഷേ മലപ്പുറം ജില്ലയിൽ തോറ്റു തോറ്റു തോറ്റിട്ട് വീണ്ടും തോൽക്കുമെന്ന് ഉറപ്പുണ്ടായിട്ടും നമ്മുടെ സഖാക്കൾ അവിടെ എത്ര നന്നായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അവർ വീണ്ടും ജയത്തോട് അടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ചായിട്ടൊക്കെയാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ചില മേഖലകളിൽ പാളിച്ച വരും, ചില മേഖലകളിൽ നല്ല, ചില സമയത്ത് നല്ല രീതിയിലേക്ക് നമ്മൾ വരും. അപ്പം എന്നിട്ടും അവർ പ്രവർത്തിക്കുകയാണ്. നമ്മൾ അവരുടെ പ്രവർത്തനത്തെ കാണാം. നമ്മൾ എപ്പോഴും ജയിച്ചുകൊണ്ടിരിക്കുന്ന മേഖലകളിൽ എന്തെങ്കിലും തിരിച്ചടി നേരത്താൽ ഇത് നഷ്ടപ്പെട്ടു എന്നുള്ളതല്ല, തോറ്റു തോറ്റു തോറ്റിട്ടും വീണ്ടും തോൽക്കുമെന്ന് ഉറപ്പുണ്ടായിട്ടും അത് ജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള അക്ഷീണമായ പ്രവർത്തനമാണ് അവർ നടത്തുന്നത്. അവര് നടത്തുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ കാണാതെ പോകരുത്. പ്രവർത്തനങ്ങളിലൂടെ കണ്ടുകൊണ്ട് വേണം നമ്മൾക്ക് എന്തെങ്കിലും പരാജയം സംഭവിച്ചാൽ ദുഃഖിച്ചോ പിന്നെ കുറ്റപ്പെടുത്തിയോ ഒക്കെ നമ്മൾ മുന്നോട്ട് പോകേണ്ടതല്ല. മലപ്പുറത്തെ സഖാക്കളെ നമ്മൾ കണ്ടുപഠിക്കേണ്ടതുണ്ട് എന്നുകൂടെ നമ്മൾ കാണാം. അതുകൊണ്ട് തന്നെ നമ്മൾ ജനങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന, ഇപ്പോൾ പ്രവർത്തിക്കുന്ന രീതിയിൽ കൂടുതൽ എന്തെങ്കിലും നമുക്ക് ചെയ്യേണ്ടതുണ്ടോ എന്നുള്ള രീതിക്ക് പോവുക. ഓരോ തെരഞ്ഞെടുപ്പിലും ജയവും പരാജയവും ഒക്കെ നമുക്ക് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നമുക്കത് തിരിച്ചു കയറി വന്നിട്ടുള്ള ചരിത്രം പലവട്ടം ആവർത്തിച്ചതാണ്. നമ്മൾ ഇനിയും ഈ കേരളത്തിലെ ശക്തി തന്നെയാണ്. മാപ്രകൾ എത്ര തന്നെ ആഹ്ലാദിച്ചാലും അതുപോലെ തന്നെ യു ഡി എഫോ ബി ജെ പിയോ എത്ര തന്നെ ആഹ്ലാദിച്ചാലും ഇടതുപക്ഷമാണ് കേരളം. കേരളം ഇടതുപക്ഷം തന്നെയാണ്. കേരളം ഇടതുപക്ഷത്തോടൊപ്പം തന്നെ മുന്നോട്ട് പോകും. അതിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് കൊണ്ട് എല്ലാം അവസാനിപ്പിച്ചു എന്ന് കരുതരുത്. നമ്മൾ നമ്മുടേതായ രീതിയിൽ ജനങ്ങളോടൊപ്പം നിലപാടുകൾ ഉറച്ച് നയങ്ങൾ എടുത്തുകൊണ്ട് ജനകീയ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക. തളരരുത് സഖാക്കളെ, മുന്നോട്ട്.